പണ്ട് പണ്ടൊരു കാട്ടിൽ മാമ്പഴക്കാലം വന്നു. കാട്ടിലുള്ള മാവുകളിലെല്ലാം മാമ്പഴം കൊണ്ട് നിറഞ്ഞു. കിളികളും അണ്ണാനും കുരങ്ങുകളുമെല്ലാം സന്തോഷത്തോടെ വന്ന് മാമ്പഴം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ മാമ്പഴക്കാലം വന്നതറിയാതെ ആമ ഫേസ്ബുക്കിലെ റീൽസും കണ്ടിങ്ങനെ കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വീഡിയോ ആമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ് ഗൈസ്, എല്ലാവർക്കും മങ്കി പിങ്കി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കൊരു സർപ്രൈസുമായാണ് വന്നത്. എന്താണെന്നല്ലേ? വരൂ, കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ കാട്ടിൽ മാമ്പഴക്കാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഗൈസ്, എത്രയും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് ഈ മാമ്പഴങ്ങളുടെ രുചി ആസ്വദിക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി വീണ്ടും കാണാം. Bye guys.
Hi, മാമ്പഴക്കാലമായോ? ഇപ്പൊ തന്നെ പോവാം. എത്ര കാലമായി മാമ്പഴം കഴിച്ചിട്ട്.
അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ കൊതിയോടെ മാമ്പഴം കഴിക്കാൻ പുറപ്പെട്ടു.
ഹായ്, ഇത്തവണ ഒരുപാടുണ്ടല്ലോ. ഇത് തിന്നാൻ എന്ത് രസമായിരിക്കും. കണ്ടിട്ട് കൊതിയാവുന്നു. ആ കുരങ്ങനോട് തന്നെ ചോദിക്കാം. ഹായ് ചേട്ടാ, കുറച്ച് മാമ്പഴം എനിക്ക് കൂടെ താഴേക്കിട്ട് തരുമോ? കുറേ കാലമായി മാമ്പഴം തിന്നിട്ട്.
അതിന് നീ ഏതാ? ഇതിനു മുന്നേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ നിങ്ങളുടെ വ്ലോഗ് കണ്ടിട്ട് വന്നതാ.
ഓ, അപ്പടിയാ. അപ്പൊ ഇവിടത്തെ നിയമങ്ങളൊന്നും അറിയില്ല അല്ലേ?
എന്ത് നിയമം?
ഈ മാമ്പഴങ്ങളൊന്നും ആമയ്ക്ക് തിന്നാൻ പറ്റില്ല. അതാണ് കാട്ടിലെ നിയമം. നീ ഏതെങ്കിലും കുളത്തിലോ പുഴയിലോ പോയി വല്ല പായലോ ചെറുമീനുകളോ ഭക്ഷിക്കാൻ നോക്ക്.
ആരും അറിയില്ല, ഞാൻ ആരോടും പറയില്ല. ഒരു മാങ്ങയെങ്കിലും താ പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല, വേഗം വിട്ടോ.
ഇത് കേട്ട ആമയ്ക്ക് സങ്കടമായി. അവൻ അവിടെ നിന്ന് നടന്നു.
എങ്ങനെയെങ്കിലും ഒരു മാമ്പഴം കഴിക്കണം, എവിടുന്നെങ്കിലും കിട്ടാതിരിക്കില്ല.
അങ്ങനെ ആമക്കുട്ടൻ നടന്ന് നടന്ന് ഒരു തത്തമ്മ ഇരിക്കുന്ന മരത്തിന് ചുവട്ടിലെത്തി. തത്തമ്മ കൊമ്പിലിരുന്ന് മാമ്പഴം കഴിക്കുകയായിരുന്നു. തത്തമ്മയെ കണ്ടതും ആമക്കുട്ടൻ ചോദിച്ചു.
തത്തമ്മേ തത്തമ്മേ, എനിക്കൊരു മാമ്പഴം പറിച്ചു തരുമോ? കുറേ കാലമായി ഒരു മാമ്പഴം തിന്നിട്ട്.
അതിന് നീ മാമ്പഴമൊക്കെ തിന്നുമോ?
പിന്നെ എനിക്ക് മാമ്പഴമൊക്കെ വലിയ ഇഷ്ടമാണ്.
ഓ ആണോ, അത് കൊള്ളാലോ. എന്നാൽ നിനക്കൊറ്റയ്ക്ക് കയറി പറിച്ചു തിന്നൂടെ?
ഇത് കേട്ടതും ആമയ്ക്ക് സങ്കടായി. കാരണം ആമയ്ക്ക് മരം കയറാൻ അറിയില്ലല്ലോ.
നീയല്ലേ വലിയ ഓട്ടക്കാരൻ?
ഞാനോ?
ആ അതെ, ആ ഓട്ടക്കാരൻ മുയലിനെ ഓട്ട മത്സരത്തിൽ ഓടി തോൽപ്പിച്ചത് നീയല്ലേ? നല്ല ആരോഗ്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ എല്ലാവരോടും യാചിക്കുന്നത്? മരത്തിൽ ഓടിക്കേറി പറിച്ചു തിന്നാൻ നോക്ക്, ഞാൻ തരില്ല.
ഇതും പറഞ്ഞ് തത്തമ്മ നിന്നുപോയി. ആമ സങ്കടത്തോടെ വീണ്ടും നടന്നു.
എല്ലാരും മാമ്പഴം കഴിക്കുന്നു, എനിക്ക് മാത്രം കിട്ടുന്നില്ല. ചോദിച്ചിട്ടാണെങ്കിൽ ആരും തരുന്നുമില്ല. എങ്ങനെയെങ്കിലും മരത്തിൽ കയറി മാമ്പഴം പറിക്കണം. തത്തമ്മ പറഞ്ഞതുപോലെ മരത്തിലൊന്ന് കയറി നോക്കിയാലോ?
അങ്ങനെ ആരുമില്ലാത്തൊരു മാവിന്റെ അടുത്ത് ആമക്കുട്ടൻ എത്തി.
ഹാവൂ, ആരുമില്ല. എങ്ങനെയെങ്കിലും മുകളിലെത്തിയാൽ മാമ്പഴം കഴിക്കാം. ഹായ്.
ഇതും പറഞ്ഞ് ആമക്കുട്ടൻ മരം കയറാൻ തുടങ്ങി. പക്ഷെ മരം കയറാൻ അറിയാത്ത ആമയ്ക്കുണ്ടോ മരം കയറാൻ കഴിയുന്നു? ആമ നടുവും കുത്തി താഴെ വീണു.
അയ്യോ അമ്മച്ചിയെ, എന്റെ നടുവേ. ഷോ, ഇനി എന്ത് ചെയ്യും?
എങ്ങനെയെങ്കിലും മാമ്പഴം കഴിക്കണമെന്ന് നമ്മുടെ ആമക്കുട്ടന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടക്കാതെ വന്നപ്പോൾ അവന് വിഷമമായി. അപ്പോഴാണ് അതുവഴി ഒരു എലി നടന്നു വന്നത്.
ഹായ് ആമച്ചാരെ, എന്ത് പറ്റി? എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്?
ഹേയ്, ഒന്നുമില്ല.
എന്താണെങ്കിലും പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
ആമ നടന്ന കാര്യങ്ങളെല്ലാം എലിയോട് പറഞ്ഞു.
ഓ, അപ്പോൾ അതാണ് കാര്യം. ഈ കാട്ടിൽ ഇനി ആമച്ചാരെ സഹായിക്കാൻ ഒരാൾക്കേ കഴിയൂ.
ഏതാൾക്ക്?
മൂങ്ങ സന്യാസി.
അയ്യോ, എനിക്ക് പേടിയാ.
പേടിക്കാനൊന്നുമില്ല, മൂപ്പർ എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും. ധൈര്യമായിരിക്കി, ഞാനും കൂടെ വരാം.
അങ്ങനെ രണ്ടു പേരും കൂടി മൂങ്ങ സന്യാസിയെ കാണാൻ പോയി. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, സുഖമാണോ?
ആ അല്ല, ആരിത്? ചുണ്ടലിയോ? കുറെ കാലമായല്ലോ കണ്ടിട്ട്. ആരാ ഇത്?
ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഒരു കൂട്ടുകാരനാ. ഇങ്ങേർക്കൊരു പ്രശ്നം.
ആ, പ്രശ്നമുണ്ടാവുമ്പോഴാണല്ലോ നീയൊക്കെ ഇങ്ങോട്ട് വരാറ്. വന്ന കാര്യം പറയൂ.
ആമ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു.
മരങ്ങളിൽ നിന്നും എനിക്ക് മാമ്പഴം പറിച്ചു കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് അതിന് കഴിയുന്നില്ല. ആരും എന്നെ സഹായിക്കുന്നുമില്ല.
ഓ, അപ്പോൾ അതാണ് കാര്യം. നിന്റെ ആഗ്രഹം സഫലമാക്കാൻ ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. അത് 2 തവണ മന്ത്രിച്ചാ മതി. ഏത് മരത്തിലെ മാമ്പഴവും താഴെ വീഴും.
എന്നാൽ എനിക്ക് ആ മന്ത്രം ഒന്ന് പഠിപ്പിച്ചു തരൂ, വേഗം.
കജട തബട ഹം ഹും ദിം എന്ന് 3 തവണ മന്ത്രിക്കണം. നിനക്ക് ഏത് മരത്തിന് മുകളിലുള്ള മാമ്പഴമാണോ വേണ്ടത് ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ വേണം മന്ത്രം ഉരവിടാൻ. കേട്ടല്ലോ?
അങ്ങയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദിയൊന്നും വേണ്ട. നീ പറിക്കുന്നതിൽ കുറച്ച് മാമ്പഴങ്ങൾ ഇവിടെ എത്തിച്ചു തന്നാൽ മതി.
തീർച്ചയായും.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ പോയി പരീക്ഷിക്കാൻ ആമക്കുട്ടൻ തീരുമാനിച്ചു. ആ മാവിൽ കുരങ്ങനും തത്തയും ഉണ്ടായിരുന്നു.
കുരങ്ങച്ച, നമ്മൾ മരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് തന്നെ കഴിക്കാൻ മാമ്പഴമില്ല.
അപ്പോഴാ ഓരോ കുളത്തിലും കരയിലും ജീവിക്കുന്ന കണ്ട ആമകൾക്കൊക്കെ മാമ്പഴം തിന്നാൻ ഒരു പൂതി. ആ അതെ അതെ, അവർക്കൊക്കെ ആ പുഴയിലെ മീനൊക്കെ തിന്ന് ജീവിച്ചാ പോരെ.
പോരാ, എനിക്ക് മാമ്പഴം തിന്നണം. ഞാൻ തിന്നിട്ടേ ഇവിടെ നിന്ന് പോകൂ.
ഓ പിന്നെ, എന്നാ പിന്നെ അതൊന്ന് കാണണമല്ലോ.
അങ്ങനെ മൂങ്ങ സന്യാസി പറഞ്ഞു കൊടുത്ത മന്ത്രം ഒരു മാവിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആമ 3 പ്രാവശ്യം ഉരുവിട്ടു.
കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം, കജട തബട ഹം ഹും ദിം.
അത്ഭുതമെന്ന് പറയട്ടെ, മാങ്ങകളെല്ലാം നിലത്തു വീണു, കൂടെ അവരും.
ഹായ്, ഇതിനെന്ത് രസമാണ്, അടിപൊളി. ഇത്രയും രുചിയുള്ള മാമ്പഴമാണോ നിങ്ങൾ എന്നോട് കഴിക്കണ്ട എന്ന് പറഞ്ഞത്?
അത് പിന്നെ
ഇനി ഒരാൾ സഹായം ചോദിച്ചു വരുമ്പോൾ അവരെ മടക്കി അയക്കരുത്, കേട്ടല്ലോ?
ഇല്ല, ഇനി ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ അന്നു മുതൽ കുരങ്ങനും തത്തയും എല്ലാവരെയും സഹായിക്കാൻ തുടങ്ങി. ആമ അവരുടെ ഒരു നല്ല സുഹൃത്തായി മാറി. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കുസൃതിക്കാരൻ എലി താമസിച്ചിരുന്നു. ഒരു ദിവസം എലി കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് എലി ദൂരെ ഒരു മാനിനെ കണ്ടത്. പെട്ടെന്നൊരു സിംഹം മാനിനെ പിടിക്കാൻ പാഞ്ഞെടുത്തു. അത് കണ്ടതും മാൻ ഒറ്റയോട്ടം. മാൻ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. സിംഹത്തിന് മാനിന്റെ പൊടി പോലും കിട്ടിയില്ല. പിറകിലിരുന്ന് നിരീക്ഷിക്കുകയായിരുന്നു നമ്മുടെ എലി.
ഓ, എന്തോരു ഓട്ടമാണ് മാനിന്. ഈ ഓടാനുള്ള കഴിവില്ലായിരുന്നെങ്കിൽ ഇപ്പോ അവന്റെ കഥ കഴിഞ്ഞേനെ. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട് എലിക്കുട്ട.
ശബ്ദം കേട്ട് എലി മുകളിലേക്ക് നോക്കി. അപ്പോഴതാ ഒരു കിളി.
അതെന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് നമ്മളാണ്. തളർത്താൻ പലരും ഉണ്ടാവും. തന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന ചോദ്യത്തിൽ നിന്ന് നിനക്കിത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമ്മൾക്ക് വിജയിക്കാൻ കഴിയുക. എനിക്കും മാനിനെ പോലെ ഓടാൻ പറ്റുമോ? പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല.
ഇത് കേട്ട് എലി ഓടാൻ തുടങ്ങി. കുറച്ചു നേരം ഓടിയപ്പോഴേക്കും എലിക്ക് നല്ല ദാഹം തോന്നി.
അമ്മേ, എന്തൊരു വെയിലാ, ദാഹിച്ചിട്ട് വയ്യ. കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കില്.
അപ്പോഴാണ് അതുവഴി ഒരു ആമ നടന്നു വന്നത്.
എന്തു പറ്റിയതാ? എന്താ ഒരു വയ്യാത്ത പോലെ? വല്ലാത്ത ദാഹം. ഇവിടെ എവിടെയെങ്കിലും കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ? ഇവിടെ അടുത്തൊന്നും ഒരു പുഴയോ അരുവിയോ ഇല്ലടാ.
ആ പിന്നെ ഇവിടെ അടുത്ത് ആ വേട്ടക്കാരൻ ഉപയോഗിക്കുന്ന കിണറുണ്ട്. വേട്ടക്കാരനെ പേടിച്ച് ആരും അങ്ങോട്ട് പോകാറില്ല. എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, ദാഹിച്ചിട്ട് വയ്യ. സൂക്ഷിച്ചു പോണേ.
ഇതും പറഞ്ഞ് ആമ നടന്നുപോയി. എലി കിണറിന്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ എലി വേട്ടക്കാരന്റെ കിണറിന് മുന്നിലെത്തി. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് എലി ചുറ്റും നോക്കി. ആരുമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം എലി കിണറിന് മുകളിലേക്ക് കയറി കിണറിനുള്ളിലേക്ക് നോക്കി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നമ്മുടെ എലി കാൽ വഴുതി കിണറ്റിലേക്ക് വീണു. ഭാഗ്യത്തിന് കിണറ്റിൽ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പാറ വെള്ളത്തിന് മുകളിലായി നിൽക്കുന്നുണ്ടായിരുന്നു. എലി ആ പാറയുടെ മുകളിൽ എങ്ങനെയൊക്കെയോ കയറി നിന്നു. എലി പഠിച്ച പണി 18 നോക്കിയിട്ടും കിണറ്റിൽ നിന്നും തിരിച്ചു കയറാൻ സാധിക്കുന്നില്ല. ആ കിണറ്റിൽ നിന്നും കയറാനായി പടവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല വഴുക്കുള്ളത് കാരണം പിടിച്ചു കയറാനും എലിക്ക് കഴിഞ്ഞില്ല.
അയ്യോ, ഇനി ഞാൻ എങ്ങനെയാണ് ഈ കിണറ്റിൽ നിന്ന് കരയിലേക്ക് കയറുക? തിരിച്ച് കരയിൽ കയറാനായി പടവുകളോ പിടിച്ചു കയറാൻ ഒരു ചെടിയോ വള്ളിയോ പോലും ഇവിടെ എങ്ങും കാണാനില്ലല്ലോ. ഏത് വിധേനയും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു മാൻ അതുവഴി നടന്നു വന്നത്. മാൻ എന്തോ ശബ്ദം കേട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി. എലി കിണറ്റിൽ നിന്നും കയറാൻ കഴിയാതെ നിൽക്കുകയാണെന്നറിയാത്ത മാൻ എലിയോട് ചോദിച്ചു,
കൂട്ടുകാരാ, ഈ കിണറ്റിലെ വെള്ളം കുടിക്കാൻ കൊള്ളാവുന്നതാണോ?
മാനിന്റെ ചോദ്യം കേട്ടതും എലിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനായി ഒരു ഐഡിയ തോന്നി. അവൻ ഉത്സാഹത്തോടെ മറുപടി പറഞ്ഞു,
ഞാൻ ഇന്നുവരെ കുടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല വെള്ളമാണ് ഈ കിണറ്റിലുള്ളത്. നീ ഇവിടെ ഇറങ്ങി വെള്ളം കുടിച്ചു നോക്കൂ.
എലിയുടെ മറുപടി കേട്ട മാൻ മറ്റൊന്നും ആലോചിക്കാതെ കിണറ്റിലേക്ക് ചാടി. മാൻ കിണറ്റിലേക്ക് ഇറങ്ങിയതും എലി ഉടൻ തന്നെ മാനിന്റെ പുറത്ത് ചവിട്ടി കരയിൽ കയറി. എന്നാൽ എലി സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നതാണ് മാൻ കണ്ടത്. അധികം വൈകുന്നതിന് മുൻപ് തന്നെ എലിയുടെ സന്തോഷത്തിന്റെ കാരണം മാനിന് മനസ്സിലായി.
ഞാനൊരു മണ്ടനാണ്. എലി പറഞ്ഞത് വിശ്വസിച്ച് മറ്റൊന്നും നോക്കാതെ ഈ കിണറ്റിലിറങ്ങി. ഇനി എങ്ങനെയാണ് ഞാൻ കരയിൽ കയറുക? നീ എന്തിനാ എന്നെ പറ്റിച്ചത്? ഈ കിണറ്റിൽ നിന്ന് തിരിച്ചു കയറാൻ പടവുകളൊന്നുമില്ലെന്ന് എന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഞാനിതെന്തിനാ പറയുന്നത്? നിനക്ക് കിണറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തിരിച്ചു കയറാൻ പറ്റുമോ എന്ന് നോക്കാമായിരുന്നില്ലേ? ഞാൻ നിന്നെ ഒരു നല്ല സുഹൃത്തിനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വിശ്വസിച്ചു. ദയവായി എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കൂ. നീ ഒരു പരിചയവുമില്ലാത്ത എന്നെ എന്തിനാണ് വിശ്വസിച്ചത്? എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം. പേടിക്കണ്ട, ഇനിയെങ്കിലും ആലോചിക്കാതെ തീരുമാനമെടുക്കരുത്. ഞാൻ ആനക്കുട്ടനെ കൂട്ടി പെട്ടെന്ന് വരാം.
ഇതും പറഞ്ഞ എലി അവിടെ നിന്നും ഓടിപ്പോയി.
ആനക്കുട്ടാ, ആനക്കുട്ടാ,
ആ, എന്താടാ?
എന്നെ ഒന്ന് സഹായിക്കണം.
എലി നടന്ന കാര്യങ്ങൾ ആനയോട് പറഞ്ഞു.
എന്നാൽ വേഗം വാ.
അങ്ങനെ അവർ രണ്ടുപേരും മാനിനെ രക്ഷിക്കാൻ പോയി. അങ്ങനെ അന്നു മുതൽ അവർ നല്ല സുഹൃത്തുക്കളായി. പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു ദുഷ്ടനായ കുറുക്കൻ താമസിച്ചിരുന്നു.
ഹായ്, ഒരു മുഴുത്ത മാനല്ലേ അത്. ഇവനെ പിടിച്ചാൽ കുറച്ചു ദിവസത്തേക്കുള്ള കാര്യം കുശാലാവും.
സ്പീഡിലോടുന്ന മാനിനെയുണ്ടോ കുറുക്കനെ പിടിക്കാൻ കിട്ടുന്നു? മാൻ ഓടി കാട്ടിലേക്ക് മറിഞ്ഞു. മാനിന്റെ പൊടി പോലും കുറുക്കന് കിട്ടിയില്ല.
ഹാ, ഹൗ, അമ്മേ, എന്തൊരോട്ടമാണ്. അടുത്ത ഒളിമ്പിക്സിൽ പോയി മത്സരിക്ക്, ഫസ്റ്റ് ഉറപ്പാ. അമ്മേ.
തവളയെ കണ്ടതും കുറുക്കൻ സ്വയം പറഞ്ഞു,
ഒന്നിൽ പിഴച്ചാൽ രണ്ടെന്നാണല്ലോ ചൊല്ല്. തവളയെങ്കിൽ തവള, വിശന്നിട്ട് വയ്യ. അവര് കുളത്തിലേക്ക് ചാടുന്നതിന് മുന്നേ തന്നെ ചാടി പിടിക്കണം. ഇതുപോലെ ഒരു 10-20 എണ്ണത്തിനെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തെ വിശപ്പിനൊരാശ്വാസമായേനെ. ഇത് മൂക്കിൽ വലിക്കാൻ പോലുമില്ലല്ലോ.
പെട്ടെന്നാണ് തവളകൾ കുറുക്കനെ കണ്ടത്. കുറുക്കനെ കണ്ടതും തവളകൾ കുളത്തിലേക്ക് എടുത്തു ചാടി. പുറകെയായി കുറുക്കനും. കുറുക്കൻ കുളത്തിലേക്ക് വീണു.
മാൻ അൽഫാമും പോയി, തവള ഫ്രൈയും പോയി. ഇനി പച്ചവെള്ളം തന്നെ ശരണം. അമ്മേ. കാട്ടിലെ ഒരു മൃഗത്തിനും ഈ പാവം എന്നോട് ഒരു സ്നേഹവുമില്ല. ആരും എന്റെ അടുത്ത് പോലും വരുന്നില്ല. നീ എന്തിനാ കുരങ്ങച്ചാ ചിരിച്ചത്?
നിന്റെ അടുത്തേക്ക് ആരും വരാത്തത് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ബ്രോ.
പിന്നെ
എല്ലാവർക്കും അവരവരുടെ ജീവിതമല്ലേ വലുത്.
നിന്നെ
കുരങ്ങൻ ചില്ലകളിൽ നിന്നും ചില്ലകളിലേക്ക് ഓടി മറഞ്ഞു. അങ്ങനെ കുറുക്കൻ വീണ്ടും നിരാശനായി നടക്കാൻ തുടങ്ങി.
ആ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
അങ്ങനെ നിരാശയോടെ നടക്കുമ്പോഴാണ് ഒരു ഗുഹ കുറുക്കന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ ഗുഹയിൽ കയറി അല്പനേരം മയങ്ങാം. അത്രയും നേരം വിശപ്പറിയില്ലല്ലോ. രാത്രിയാവുമ്പോൾ ഇതിൽ താമസിക്കുന്ന ഏതെങ്കിലും മൃഗം വരും. അപ്പോൾ അവനെ ശാപ്പിടുകയും ചെയ്യാം. What an idea Sergey.
അങ്ങനെ കുറുക്കൻ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി ഒളിച്ചിരുന്നു. അധികം താമസിയാതെ തന്നെ രാത്രിയായി തുടങ്ങി.
എടാ, നമുക്കിനി നാളെ കാണാം.
ഓക്കേടാ, എന്നാൽ ശരി, ഞാൻ നാളെ രാവിലെ തന്നെ എത്താം. നീ റെഡിയായി നിൽക്കണേ.
ഇതും പറഞ്ഞ് മുയൽ നടന്നു നീങ്ങി. പെട്ടെന്നാണ് മുയലിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടത്.
കരടി ബ്രോ, നിൽക്ക് നിൽക്ക്, അകത്തേക്ക് കയറാൻ വരട്ടെ.
എന്താടാ, നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ പേടിയാണോ?
ശബ്ദമുണ്ടാക്കാതെ. നീ ഇത് കണ്ടോ? നിന്റെ ഗുഹയിലേക്ക് ആരോ പോയിട്ടുണ്ട്. തിരിച്ചു പോയ കാൽപ്പാടുകൾ ഇല്ലതാനും. അതിനർത്ഥം ഗുഹയ്ക്കുള്ളിൽ ആരോ ഉണ്ടെന്നല്ലേ?
ശരിയാണല്ലോ.
നിന്റെ ഗുഹയ്ക്കുള്ളിൽ ആരോ ഒളിഞ്ഞിരിപ്പുണ്ട്. നീ ഇപ്പോൾ തന്നെ അകത്തേക്ക് പോയാൽ അത് അപകടമാണ്.
അയ്യോ, ഇനി എന്ത് ചെയ്യും? അതിനെങ്ങനെ പുറത്താക്കും?
ആ, കിട്ടിപ്പോയി ഐഡിയ. നീ പേടിക്കണ്ട, നമുക്കൊരു വഴിയുണ്ടാക്കാം.
കൗശലക്കാരനായ മുയൽ ഉടൻ തന്നെ ഒരു സൂത്രം ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അവൻ ഗുഹയ്ക്ക് മുന്നിലേക്ക് നടന്നു ചെന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു,
എന്റെ പ്രിയപ്പെട്ട ഗുഹയെ, നിനക്ക് സുഖമല്ലേ?
ഈ മുയലിനെന്താ വട്ടായോ? ഇവനെന്താ ജീവനില്ലാത്ത ഗുഹയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എടാ ഗുഹേ, നീ എന്താ ഒന്നും സംസാരിക്കാത്തത്? നിനക്ക് എന്ത് പറ്റി? ഇന്ന് രാവിലെ പോകുമ്പോഴും നീ എന്നോട് നല്ലോണം സംസാരിച്ചതാണല്ലോ, പിന്നെ ഇതെന്ത് പറ്റി?
ഇവൻ വീണ്ടും ഗുഹയോട് സംസാരിക്കുകയാണല്ലോ. ഇനി ഇത് സംസാരിക്കുന്ന ഗുഹയാണോ? ഇനി ഞാൻ ഉണ്ടായിട്ടാണോ ഗുഹ സംസാരിക്കാത്തത്? ഗുഹയ്ക്ക് പകരം ഇനി ഞാൻ സംസാരിച്ചു നോക്കിയാലോ? ആ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് കയറി വാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. എന്താ?
കരടിക്കുട്ട, ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഇതാ കള്ള കുറുക്കനാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് എന്റെ വീട്ടിൽ കൂടിക്കോ. നമുക്ക് ആനക്കുട്ടനോട് കാര്യം പറയാം, ബാക്കി അവൻ നോക്കിക്കോളും. വാ.
അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്നും വേഗം തന്നെ ആനക്കുട്ടന്റെ അടുത്തേക്ക് പോയി നടന്ന കാര്യങ്ങൾ പറഞ്ഞു.
നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
മുയലിന്റെ ശബ്ദമൊന്നും പിന്നെ കേട്ടില്ലല്ലോ. ഒന്ന് പുറത്തു പോയി നോക്കാം.
ആനക്കുട്ടൻ എന്നെ അനുഗ്രഹിക്കണം.
നിന്നെ ഞാൻ അനുഗ്രഹിക്കാമടാ.
നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. കാലം എടുത്ത് ചവിട്ടിയാൽ മുന്നോട്ടോടും വണ്ടി, കാലം എടുത്ത് ചവിട്ടിയാൽ മുന്നോട്ടോടും വണ്ടി. വേഗം വേഗം ചവിട്ടിയാൽ വേഗം ഓടും വണ്ടി, വേഗം വേഗം ചവിട്ടിയാൽ വേഗം ഓടും വണ്ടി. നന്നായി മാർക്ക് നേടിയെനിക്കായി അച്ഛൻ തന്നൊരു വണ്ടി, നന്നായി മാർക്ക് നേടിയെനിക്കായി അച്ഛൻ തന്നൊരു വണ്ടി. എന്റെ സൈക്കിൾ വണ്ടി, എന്റെ സൈക്കിൾ വണ്ടി. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി. സൈക്കിൾ ഓടിക്കാനായി നന്നായി ബാലൻസ് വേണം, സൈക്കിൾ ഓടിക്കാനായി നന്നായി ബാലൻസ് വേണം. വീഴാതങ്ങനെ ചവിട്ടുവാൻ ഹാൻഡിൽ പിടിക്കണം, വീഴാതങ്ങനെ ചവിട്ടുവാൻ ഹാൻഡിൽ പിടിക്കണം. പയ്യെ പയ്യെ ചവിട്ടണം, ചുറ്റിലും നോട്ടം വേണം, പയ്യെ പയ്യെ ചവിട്ടണം, ചുറ്റിലും നോട്ടം വേണം. തട്ടാതെ മുട്ടാതെ മുന്നോട്ടോടേണം, തട്ടാതെ മുട്ടാതെ മുന്നോട്ടോടേണം. നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി.
നിം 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 ബെല്ലടിച്ച് ഓടി വരുന്നൊരു വണ്ടി, കല്ലിലും കുഴിയിലും വീഴാതെ പാഞ്ഞു വരുന്നൊരു വണ്ടി, പാഞ്ഞു വരുന്നൊരു വണ്ടി, പാഞ്ഞു വരുന്നൊരു വണ്ടി.
ചാടി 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 നടക്കും പോക്രാച്ചിത്തവളെ, ആ വയലി വയലും തന്നിലിരുപ്പാണു. പോക്രോം പോക്രോം പാടുവതെന്താ മഴ പെയ്യാറായോ? പീക്കിരി പീക്കിരി ചെയ്വിടിനൊപ്പം കച്ചേരിക്കാണോ? കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ. കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ. നാവതിനാൽ ഇരകളെ നീ വയലിനകത്തു നിറയ്ക്കുമ്പോൾ അതിശയമാണോർക്കുമ്പോൾ പോക്രാച്ചി. നാവതിനാൽ ഇരകളെ നീ വയലിനകത്തു നിറയ്ക്കുമ്പോൾ അതിശയമാണോർക്കുമ്പോൾ പോക്രാച്ചി. ചാടി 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 നടക്കും പോക്രാച്ചിത്തവളെ, ആ വഴി വരും തന്നിരുപ്പാണോ? പോക്രോം പോക്രോം പാടുവതെന്താ മഴ പെയ്യാറായോ? പീക്കിരി പീക്കിരി ചീവിടിനൊപ്പം കച്ചേരിക്കാണോ? ചാടി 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 നടക്കും പോക്രാച്ചിത്തവളെ, ആ വഴി വരും തന്നിരുപ്പാണോ? പോക്രോം പോക്രോം പാടുവതെന്താ മഴ പെയ്യാറായോ? പീക്കിരി പീക്കിരി ചീവിടിനൊപ്പം കച്ചേരിക്കാണോ? കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ. കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ. നാവതിനാൽ ഇരകളെ നീ വയറിനകത്തു നിറയ്ക്കുമ്പോൾ അതിശയമാണോർക്കുമ്പോൾ പോക്രാച്ചി. നാവതിനാൽ ഇരകളെ നീ വയറിനകത്തു നിറയ്ക്കുമ്പോൾ അതിശയമാണോർക്കുമ്പോൾ പോക്രാച്ചി. ചാടി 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 നടക്കും പോക്രാച്ചിത്തവളെ, ആ വഴി വരും തന്നിലിരുപ്പാണോ? പോക്രോം പോക്രോം പാടുവതെന്താ മഴ പെയ്യാറായോ? പീക്കിരി പീക്കിരി ചീവിടിനൊപ്പം കച്ചേരിക്കാണോ?